സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട ഇൻഫോർമേഷനുകളാണ് എത്തിയിരിക്കുന്നത്. ക്ഷേമ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്നവ നൽകുന്നതിനും കൂടാതെ ഏപ്രിൽ മാസം മുതലുള്ളവ ഈ മാസം അവസാനം തന്നെ നൽകുന്നതിനുമായി സഹകരണ ബാങ്ക് വായ്പയും കേന്ദ്ര അനുവാദത്തോടെ റിസർവ് ബാങ്ക് വഴിയുള്ള കടമെടുക്കലിനുമെല്ലാം നടപടികൾ എടുക്കുകയാണ് സംസ്ഥാന സർക്കാർ. അതോടൊപ്പം വിഷുവിനു മുൻപ് വിതരണം തുടങ്ങിയ മൂവായിരത്തി ഇരുന്നൂറ് രൂപ പെൻഷൻ പൂർണ്ണമായി ലഭിക്കാത്തവർക്ക് വേണ്ടിയുള്ള നടപടികളും തുടങ്ങിയിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. വിഷുവും ഈസ്റ്ററും റംസാനും പ്രമാണിച്ച് സംസ്ഥാന സർക്കാർ വിതരണം തുടങ്ങിയ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷന്റെ കേന്ദ്രവിഹിതം ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിയില്ല. അതിനു മുൻപ് വിതരണം ചെയ്ത ഒരു മാസത്തെ പെൻഷനിലും ഇതേ തടസ്സം നേരിട്ടിരുന്നു. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് രണ്ട് മാസത്തെ പെൻഷനായി ലഭിക്കേണ്ടത്. എന്നാൽ കേന്ദ്രവിഹിതം കൂടി ഉൾപ്പെടുത്തി പെൻഷൻ ലഭിക്കുന്ന ആറ് ലക്ഷത്തി എൺപത്തെട്ടായിരം പേർക്ക് സംസ്ഥാന വിഹിതം മാത്രമാണ് ലഭിച്ചത്. കേന്ദ്രവിഹിതമായി കിട്ടേണ്ട നാനൂറ് മുതൽ ആയിരം രൂപ വരെ ഇതുവരെ ലഭിച്ചിട്ടില്ല. പിന്നീട് തിരികെ ലഭിക്കുമെന്ന ഉറപ്പിൽ ഈ തുക കൂടി സംസ്ഥാന സർക്കാർ കൈമാറിയിരുന്നു. എന്നിട്ടും തുക ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിയിട്ടില്ലെന്നാണ് പരാതി. സാങ്കേതിക തകരാറാണ് കാരണമെന്നാണ് കേന്ദ്രം നൽകിയ വിശദീകരണം. വാർദ്ധക്യകാല, വിധവ, വികലാംഗ പെൻഷനുകൾക്ക് യഥാക്രമം ഇരുന്നൂറ് രൂപ, മുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ എന്നിങ്ങനെ നിരക്കുകളിലാണ് ആറ് ലക്ഷത്തി എൺപത്തെട്ടായിരം പേർക്ക് കേന്ദ്ര സഹായം നൽകുന്നത്. സാങ്കേതിക തടസ്സം ഉടൻ പരിഹരിക്കുമെന്നും കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുമെന്നും അറിയിച്ചിട്ടുണ്ട്. തുക അക്കൗണ്ടുകളിലേക്ക് എത്തിത്തുടങ്ങിയവർ അക്കാര്യമൊന്ന് കമന്റ് ചെയ്യുക. മറ്റു ചിലർ മാർച്ച് മാസത്തിൽ വിതരണം ചെയ്ത ആയിരത്തി അറുന്നൂറ് രൂപയും ഏപ്രിലിൽ വിതരണം ചെയ്ത മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ലഭിച്ചിട്ടില്ലെന്ന് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവരാണെങ്കിൽ കൂടി ഉദ്യോഗസ്ഥർ ഡിജിറ്റൽ സിഗ്നേച്ചർ പോലുള്ളവ ഇടാതിരിക്കുക, നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാതിരിക്കുക തുടങ്ങിയ വീഴ്ചകൾ വരുത്തിയാലും നിങ്ങളുടെ പെൻഷൻ മുടങ്ങും. ഇത്തരക്കാർ സേവന പെൻഷൻ വെബ്സൈറ്റിൽ നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ തദ്ദേശ സ്ഥാപനത്തിലെ ക്ഷേമകാര്യ ഉദ്യോഗസ്ഥരെ കണ്ട് പ്രശ്നം പരിഹരിക്കേണ്ടതാണ്. മറ്റൊരു സന്തോഷ വാർത്ത, കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സംസ്ഥാന സർക്കാർ ഫണ്ട് സ്വരൂപിക്കുന്നു എന്നതാണ്. ഇനി ഡിസംബർ മുതൽ മാർച്ച് വരെയുള്ള നാല് മാസത്തെ ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയായിട്ടുള്ളത്. ആറായിരത്തി നാനൂറ് രൂപ കൂടി സർക്കാർ വിതരണം ചെയ്താലാണ് പെൻഷൻ കുടിശ്ശിക പൂർണ്ണമായി ഒഴിവായി സർക്കാർ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഏപ്രിൽ മാസം മുതൽ കൃത്യമായി ക്ഷേമ പെൻഷൻ അതത് മാസം നൽകുന്നതിന് സാധിക്കുക. കേന്ദ്രം സംസ്ഥാനത്തിന് ഈ വർഷം കടമെടുക്കുവാൻ അനുവദിച്ച മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് കോടി രൂപയിൽ നിന്ന് റിസർവ് ബാങ്ക് വഴി കടപ്പത്ര ലേലത്തിലൂടെ കടമെടുത്തും കൂടാതെ സഹകരണ ബാങ്ക് കൺസോർഷ്യം വഴി രണ്ടായിരം കോടി കടമെടുത്തും ക്ഷേമ പെൻഷൻ വിതരണം നടത്തുവാനാണ് സർക്കാരിന്റെ നീക്കം.
കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് വഴി മൂവായിരം കോടി വായ്പ എടുക്കുവാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരുന്നു. അടുത്ത ആഴ്ച ഈ തുക വായ്പ എടുക്കുവാനുള്ള ഒരുക്കത്തിലാണ് ധനവകുപ്പ്. ഇതുകൂടാതെയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി സർക്കാർ രൂപീകരിച്ച കേരള സോഷ്യൽ സെക്യൂരിറ്റി ലിമിറ്റഡ് കമ്പനിക്ക് സഹകരണ സംഘങ്ങളുടെയും സഹകരണ ബാങ്കുകളുടെയും കൺസോർഷ്യത്തിൽ നിന്ന് രണ്ടായിരം കോടി രൂപ ക്ഷേമ പെൻഷൻ വിതരണത്തിന് വായ്പ നൽകുവാനുള്ള നടപടികൾ ധനവകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. മണ്ണാർക്കാട് റൂറൽ സഹകരണ ബാങ്കാണ് ഫണ്ട് മാനേജർ. ഒൻപത് പോയിന്റ് ഒന്ന് ശതമാനം പലിശയ്ക്കാണ് ഒരു വർഷത്തേക്ക് രണ്ടായിരം കോടി വായ്പ എടുക്കുന്നത്. ഏപ്രിൽ മാസം അവസാനത്തോടെ ഈ ഫണ്ടും എത്തുമെന്നാണ് കരുതുന്നത്. രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണത്തിന് ആയിരത്തി അഞ്ഞൂറ് കോടിയാണ് വേണ്ടത്. സഹകരണ ബാങ്ക് ലോൺ ഉപയോഗിച്ച് ക്ഷേമ പെൻഷന്റെ രണ്ട് ഗഡുവായ മൂവായിരത്തി ഇരുന്നൂറ് രൂപ അല്ലെങ്കിൽ ഇതിനോടൊപ്പം റിസർവ് ബാങ്ക് വഴി ഒരുക്കുന്ന കടപ്പത്ര വായ്പാ പണവും ചേർത്ത് കൂടുതൽ കൂടുതൽ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇതിലേതാണ് ഉണ്ടാവുക എന്ന് വരും ദിവസങ്ങളിൽ തന്നെ അറിയുവാൻ കഴിയും. ഏറ്റവും പുതിയ ക്ഷേമ പെൻഷൻ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.